ബി ജെ പി അധികാരത്തിലേറിയ കാലം മുതൽ നടപ്പിലാക്കി വന്നിരുന്ന ഒരു ചട്ടമായിരുന്നു ബുൾഡോസർ രാജ. അനധികൃതമായി പണിതത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി മുസ്ലിം, ദളിത് കുടുംബങ്ങളുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി ആഘോഷമാക്കിയിരുന്നു ബി ജെ പി. എന്നാൽ അതൊരിക്കൽ പോലും തിരിച്ചടിക്കുമെന്ന് ബി ജെ പി സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. താൻ എറിഞ്ഞത് തനിക്ക് തന്നെ കൊണ്ടു എന്ന പോലെ ബുൾഡോസർ രാജ ബി ജെ പിക്ക് നേരെ തന്നെ കിട്ടിയിരിക്കുകയാണ്. ബി ജെ പി നേതാവിന്റെ അനധികൃത കയ്യേറ്റം പൊളിച്ചു നീക്കിയിരിക്കുകയാണ് തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ. Hyderabad Disaster Response and Asset Monitoring കമ്മിറ്റിയുടേതാണ് നടപടി. ശനിയാഴ്ച രാവിലെ ഗഗൻ പഹഡിയിലുള്ള അനധികൃത കെട്ടിടമായിരുന്നു പൊളിച്ചു മാറ്റിയത്. കനത്ത പോലീസ് സുരക്ഷയിലാണ് ഇന്ന് അനധികൃതരുടെ നടപടി ഉണ്ടായത്. എഫ് ടി എൽ ഭൂമിയിൽ വരുന്ന അനധികൃത കെട്ടിടങ്ങളായിരുന്നു പൊളിച്ചു നീക്കിയത്. വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളും ഇതിൽപ്പെടും. ഇന്ന് പൊളിച്ചു നീക്കിയ കെട്ടിടങ്ങളിൽ ഒന്ന് ബി ജെ പി നേതാവ് തോക്കാല ശ്രീനിവാസ റെഡ്ഡിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. നഗരത്തിലെ തടാകത്തിന് മുപ്പത്തിനാല് ഏക്കർ വിസ്തീർണമുണ്ടായിരുന്നു. എന്നാൽ അതിപ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് ഏക്കർ വരെ ചുരുങ്ങി. അനധികൃത കയ്യേറ്റങ്ങളാണ് തടാകത്തിന് വിനയായതെന്ന് ഹൈദരാബാദിലെ Disaster Response Asset Monitoring and Protection Agency Commissioner Raghunath പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ പ്രളയമുണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളിൽ വ്യാപകമായി വെള്ളം കയറിയിരുന്നു. കമ്മീഷണർ എ വി രഘുനാഥിന്റെ നേതൃത്വത്തിൽ Disaster Response and Asset Monitoring and Protection Agency കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ എഴുപത്തിരണ്ട് ടീമുകളെയാണ് അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ മാത്രം കുത്തക അവകാശമായി കൊണ്ടു നടന്നിരുന്ന ബുൾഡോസർ രാജ തിരിച്ചടിച്ചപ്പോൾ ബി ജെ പി ഒന്ന് ഞെട്ടി. അത് കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും കിട്ടിയതെന്നുള്ളതാണ് ഞെട്ടലിന്റെ പ്രധാന കാരണം. ബി ജെ പിക്ക് പ്രത്യേക വിഭാഗങ്ങളോടുള്ള പ്രതികാരത്തിന്റെ ഭാഗമായും പൊളിച്ചു നീക്കലുകൾ നടന്നിട്ടുണ്ട്. മധ്യപ്രദേശിലെ ജിരാപൂർ ഗ്രാമം, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ്, സഹാറൻപൂർ, ഹരിയാനയിലെ നൂറ്, ഡൽഹിയിലെ ജഹൻഗീർപൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ശത്രുപരമായ ഇടിച്ചു നിരത്തലുകൾ കഴിഞ്ഞ വർഷം ബി ജെ പി നടത്തിയിരുന്നു. അനധികൃതമായ കുടിയേറ്റം ഒഴിപ്പിക്കൽ, പൊതുസ്ഥലത്തെ അനധികൃത നിർമ്മാണങ്ങൾ നീക്കം ചെയ്യൽ തുടങ്ങിയ കാരണങ്ങളാണ് ന്യായവാദമായി ഉന്നയിക്കുന്നതെങ്കിലും ശത്രുത തന്നെയാണ് കാരണമെന്ന് സൂക്ഷ്മ നിരീക്ഷണത്തിൽ മനസ്സിലാകും. ഫെബ്രുവരിയിൽ ആംനസ്റ്റി ഇന്റർനാഷണൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ മുസ്ലിങ്ങൾ ലക്ഷ്യമിട്ട് നൂറ്റി ഇരുപത്തെട്ട് വീടുകൾ ഇടിച്ചു നിരത്തലുകൾ നടത്തിയതായി പറഞ്ഞിരുന്നു. അറുന്നൂറ്റി പതിനേഴ് പേരെയാണ് ഇത് ബാധിച്ചത്. ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ ഹിന്ദുക്കളുടെ സ്ഥലങ്ങളോട് ചേർന്ന് കിടക്കുന്ന മുസ്ലിങ്ങളെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യത്ത് പതിനേഴ് ദശലക്ഷം ആളുകൾ ബുൾഡോസർ ഭീഷണിയിലാണ്. നിയമാനുസൃതമായ പ്രക്രിയയിലൂടെയല്ല ഇത്തരം പൊളിച്ചു നീക്കലുകൾ നടന്നതെന്നും ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് കോൺഗ്രസിൽ നിന്നും ഒരു ബുൾഡോസർ രാജ ബി ജെ പിക്ക് തിരിച്ചടിച്ചിരിക്കുന്നത്.